Hi, good evening friends. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു പ്രത്യേകതരം ഞണ്ടുകളെയാണ്. ഇന്ന് കടൽ തീരത്ത് വെറുതെ നടക്കാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും കുറേ ഞണ്ടുകൾ കൂട്ടം കൂടി ഒരു ഏരിയയിൽ നിൽക്കുന്നു. അപ്പം എനിക്കൊരു സംശയം, ഇതെന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? അപ്പം ഞാൻ നോക്കിയപ്പോൾ തീർത്ത് ചെറിയ ഞണ്ടുകളാണ്, ആക്രമിക്കുകയൊന്നുമില്ല, പേടിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പം എന്നാ വിശേഷം എന്നറിയാമെന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ അടുത്ത് ചെന്നു. അപ്പം ഞാൻ ഓർത്ത് മിക്കവാറും ഒന്നെങ്കിൽ ഇതിലേതേലും ഞണ്ടിൻ്റെ കല്യാണമായിരിക്കും, അതല്ലെങ്കിൽ ഏതേലും ഞണ്ട് മരിച്ചു പോയിട്ട് കാണും, അതിൻ്റെ ശവടക്കായിരിക്കും, അതും അല്ലെങ്കിൽ ഇനിയിപ്പം ഞണ്ടുകളുടെ സംസ്ഥാന സമ്മേളനമാണോ അവരുടെ നാഷണൽ ഫെസ്റ്റിവലാണോ, ഇതൊന്നും അറിയത്തില്ല. അതുകൊണ്ട് എന്തായാലും നമുക്കൊന്ന് ചോദിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാൻ അടുത്ത് ചെന്നു. അടുത്ത് ചെന്ന് ഒരു ഞണ്ടിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഞങ്ങൾ സമരം ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റി, സമരം ചെയ്യാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ആ ഞണ്ട് പറഞ്ഞ കാരണമാണ്, കാരണം പകൽ മാത്രമേ ഇതിന് ഇര തേടാൻ പറ്റുള്ളൂ. അപ്പോൾ പകൽ മുഴുവൻ വേലിയേറ്റമാണെങ്കിൽ വെള്ളത്തിൻ്റെ സൈഡിലിറങ്ങി ഇതിന് ഇര തേടാൻ പറ്റുകയില്ല. രാത്രി സന്ധ്യയായി കഴിഞ്ഞാൽ എല്ലാം പൊത്തിക്കയറി ഒളിക്കുകയും ചെയ്യും. രാത്രിക്ക് ഇതങ്ങനെ പുറത്തിറങ്ങി നടക്കാറുമില്ല. അതുകൊണ്ട് പകൽ വേലിയേറ്റം പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ സമരം ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് വൈകുന്നേരം ആയപ്പോഴത്തേനും വേലിയിറക്കം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും സമരത്തിനിറങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ ഈ ഞണ്ടുകൾ എന്നാ ഞണ്ടുകളാണെന്ന് ചോദിച്ചപ്പോൾ ഇതിൻ്റെ പേര് പൊതുവെ പറയുന്നത് ഫിഡ്ലർ ഞണ്ടുകളെന്നാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺ ഞണ്ടുകൾക്ക് ഒരു വലിയ കാലുണ്ട്, ഒരു വലിയ കൈയുണ്ട്. പെൺ ഞണ്ടുകൾക്ക് രണ്ടും ചെറുതാണ്, രണ്ടും സെയിം വലിപ്പമാണ്. അതാണ് ഒരു വ്യത്യാസമുള്ളത്. ആൺഞണ്ടുകൾക്ക് ഒരു കൈ വലുതാണ്, പെൺഞണ്ടുകൾക്കാകട്ടെ രണ്ട് കൈയും ആ സെയിം മുഴുപ്പ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ആകെ മുഴുപ്പെന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് ഒരിഞ്ചേ വരുള്ളൂ, ഒരിഞ്ച് തന്നെ ഇല്ല. ആ ഒരിഞ്ച് നീളമുള്ള ഞണ്ടുകളാണ് കൂട്ടമായിട്ട് സമരം ചെയ്യാനായിട്ട് ഇറങ്ങിയത്. അങ്ങനെ അതുപോലെ തന്നെ ഇതിന് തീറ്റ തിന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടലിൽ നിന്ന് കിട്ടുന്ന ആൽഗകൾ, അതുപോലെ തന്നെ പായൽ, പിന്നെ പഴയ ചത്ത മീനുകളുടെ അതല്ലെങ്കിൽ ചത്ത ഞണ്ടുകളുടെയൊക്കെ വേസ്റ്റ്, ഇത് തിര കയറി വരുന്ന സമയത്ത്, വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്ത് ഇതെല്ലാം തീരത്ത് വന്ന് അടിയും. അത് തിന്നുകയാണ് ഇതിൻ്റെ ജോലി. അത് തിന്നാണ് ഇതുങ്ങളൊക്കെ ജീവിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പകൽ മുഴുവൻ വേലിയേറ്റമാണെങ്കിൽ കയറി കിടക്കുകയാണെങ്കിൽ പകൽ ഇതുങ്ങൾക്ക് ഒരു ദിവസം തിന്നാതിരിക്കേണ്ടി വരും. അതിനുവേണ്ടി പകൽ പകുതി സമയം വേലിയേറ്റമാക്കാൻ വേണ്ടി സമരം ചെയ്യാൻ വന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. എന്തായാലും ഞാൻ നോക്കിയപ്പോൾ ഇത് ഒത്തിരി ആൾക്കാരുണ്ട്. ഒരു ഏരിയയിൽ എല്ലാവരും കൂടെ കൂട്ടം കൂടി കൂട്ടം കൂടുകയായിട്ട് നിൽക്കുക. പിന്നെ ഇതുങ്ങൾക്ക് താമസിക്കാനുള്ള പൊത്തുകൾ എല്ലാവർക്കും ഓരോരോ പൊത്തുകളിൽ ഒരാൾ മാത്രമേ താമസിക്കുകയുള്ളൂ. കടൽ തീരത്തുനിന്ന് നമ്മൾ ഇച്ചിരി ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എല്ലാം വൈകുന്നേരമായി കഴിയുമ്പോഴത്തേനും ഒരു 6 മണിയോടുകൂടി പൊത്തി കയറി എല്ലാവരും സുഖമായിട്ട് ഉറങ്ങും.